പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് റിലീസായ സിനിമയാണ് നുണക്കുഴി. KR Krishnakumar എഴുതി ജിത്തു ജോസഫ് നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച മലയാളം കോമഡി ഫാമിലി എന്റർടൈനറാണ് നുണക്കുഴി എന്ന മലയാള സിനിമ. ബേസിൽ Joseph, Grace Antony, Aju Varghese, Binu Pappu, Manoj K Jayan, Siddique, Azeez Nedumangad, Swasika, Baiju, Saiju Kurup, Harisree Yusuf, Althaf Saleem തുടങ്ങിയ ഒത്തിരി പേര് ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സതീഷ് കുറുപ്പാണ് ക്യാമറ. വിഷ്ണു ശ്യാമിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് സിനിമയിലെ കോമഡി രംഗങ്ങൾക്ക് ഒത്തിരി മാറ്റുകൂട്ടുന്നുണ്ട്. നിർദോഷമായ നുണകൾ ചിലപ്പോൾ ജീവിതത്തിൽ ഒത്തിരി തമാശകൾ ഉണ്ടാക്കുമെങ്കിലും ചിലപ്പോഴെങ്കിലും അത്തരം നുണകൾ ജീവിതത്തിന്റെ താളം തെറ്റിച്ചേക്കാം. എല്ലാവരും തമ്മിൽ പരസ്പരം നുണകളിൽ കണക്ട് ചെയ്യുന്ന ഈ തിരക്കഥ വളരെ ബുദ്ധിപരമായ ഒന്ന് തന്നെയാണ്. ആദ്യാവസാനം ചിരി തരുന്ന ഈ സിനിമ കുടുംബസമേതം തന്നെ കാണാവുന്ന നല്ലൊരു സിനിമയാണ്. നല്ലൊരു കണ്ടന്റ്, ഒത്തിരി നല്ല അഭിനേതാക്കളെ വെച്ച് നല്ലൊരു ഡയറക്ടർ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണാൻ ശ്രമിക്കണം. എന്ത് ടെൻഷനുണ്ടെങ്കിലും ഈ സിനിമ കണ്ടാൽ മതി, ടെൻഷനൊക്കെ മല കയറിപ്പൊക്കോളും. പണ്ടിറങ്ങിയിട്ടുള്ള സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ സിനിമകൾ പോലെ തന്നെ കണ്ടിന്യൂ കോമഡി തന്നെയാണ്. അഭിനേതാക്കളുടെ പെർഫോമൻസ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവരും ടാലൻറ്റഡ് തന്നെയാണ്. ദൃശ്യം പോലുള്ള സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളുടെ രാജാവ് ജിത്തു ജോസഫ് മാറ്റിപ്പിടിച്ച ഈ കോമഡി ട്രാക്ക് മൊത്തത്തിൽ കലക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഇനി നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ എന്റെ ഈ വീഡിയോക്ക് താഴെ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതിയിടുക. ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.